ഹായ്, ഒരു പാരന്റ് എന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും ചെയ്തു പോകുന്ന വളരെ സില്ലിയാണെന്ന് നമ്മൾ വിചാരിക്കുന്ന വളരെ ഇന്നസെന്റ് ആയ കുറച്ച് മിസ്റ്റേക്സിനെ കുറിച്ചിട്ടാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. പലപ്പോഴും ഞാനും ഈ മിസ്റ്റേക്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. നമ്മൾ കുട്ടികൾ ഒറ്റയ്ക്കിരുന്നൊരു കളിയുണ്ടല്ലോ, ഈ ടോഡ്ലേഴ്സിന്റെ ആ ഒരു ഏജിൽ അവർക്ക് ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്ന ഒരു പ്രായമുണ്ട്. ആ ഒരു സമയം അവർ സ്വന്തമായിട്ട് ഇമാജിൻ ചെയ്ത് കളിക്കുന്ന ആ ഒരു കളി നമ്മൾ കാരണം ഉണ്ടാകുന്ന ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് അത് ബ്രേക്കായി പോകുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും ഇതെങ്ങനെയാണ് കുട്ടീനെ ഒരുപാട് നേരം അല്ലെങ്കിൽ കുറച്ചും കൂടി അധികം നമ്മളിപ്പോൾ കളിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി അധികം ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുന്ന രീതിയിൽ പ്രാപ്തരാക്കുന്നത് എന്നും കൂടിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സ് എന്താണെന്നും അവോയ്ഡ് ചെയ്ത് എന്തെല്ലാമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്ട്രാറ്റജീസ് എന്നും ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് പറയാം. എൻ്റെ മോന് രണ്ട് വയസ്സാണ്. അവനിങ്ങനെ നിലത്തിരുന്ന് അവനക്കൊരു പുതിയൊരു കാറിന്റെ സെറ്റ് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കാർസാണ്, നാല് ഡിഫറെന്റ് കളേഴ്സിലെ കാർസ്, ഒരു yellow, orange, blue and pink. അങ്ങനെ ഇത് മാഗ്നറ്റിക് കാർസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് തമ്മിൽ തമ്മിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത ഒരു ട്രെയിൻ പോലെ നമുക്ക് ഫോം ചെയ്യിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കാർ സെറ്റാണ് ഞാൻ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ അവന് അത് വെച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ആദ്യത്തിലൊക്കെ ഇതിങ്ങനെ മാഗ്നറ്റിക് ആണ്, ഇതിങ്ങനെ ഒട്ടിപ്പോവും എന്ന കാര്യമൊന്നും അറിയില്ലായിരുന്നു. അവനിതിങ്ങനെ ഓടിച്ച് ഓടിച്ച് കളിക്കുന്ന കാറായിട്ട് ആ ഒരു രീതിയിലേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ പെട്ടെന്ന് ഒരു ദിവസമാണ് ഇത് കണ്ടുപിടിക്കുന്നത്, തമ്മിൽ ഒട്ടി നിൽക്കും, ഇങ്ങനെ ട്രെയിൻ ഫോം ചെയ്യാം എന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അവനിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ അവിടെ അടുത്ത് സോഫയിൽ വന്നിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ റിലാക്സ് ചെയ്ത് ഞാൻ എൻ്റെ കുറച്ച് മീ ടൈം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ definitely I was very happy. എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ കുട്ടി വലിയൊരു അച്ചീവ്മെന്റ് അല്ല, അവനിത് തിരിച്ചറിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അവനോട് പറയാം, ആ അടിപൊളിയായിട്ടുണ്ടല്ലോ, ട്രെയിനൊക്കെ ഫോം ചെയ്തല്ലോ എന്ന് പറഞ്ഞു. അതോടെ അവന്റെ ആ ഒറ്റയ്ക്കിരുന്ന ആ ഇമാജിനേറ്റീവ് പ്ലേയില്ലേ, അവൻ ഒറ്റയ്ക്കിരുന്ന ആ കളി ഉണ്ടല്ലോ, അത് അതോടെ നിന്നു. അവൻ നേരെ എൻ്റെ അടുത്ത് വന്ന് എന്നോട് കൂട്ടി കളിക്കാൻ തുടങ്ങി. അപ്പൊ എന്താ പറ്റിയേ, എൻ്റെ മീ ടൈമും പോയി, അവന്റെ ആ ഒരു ഇൻഡിവിജ്വൽ ആ ഇൻഡിപെൻഡന്റ് സ്പേസും അവിടെ ഇല്ലാണ്ടായി. അവൻ അവന്റെ വേൾഡിൽ ഇമാജിൻ ചെയ്ത് അവനായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യുന്ന ആ ഒരു സ്പേസും കൂടിയാണ് ഞാനിവിടെ ബ്രേക്ക് ചെയ്തത്. ഇവിടെ ആക്ച്വലി പറ്റിയ മിസ്റ്റേക്ക് എന്താണ്? ഞാൻ ആ കമന്റ് പറഞ്ഞതാണ് അല്ലേ? നല്ലൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ ആ കമന്റ് ആയിരുന്നു ആക്ച്വലി ഇവിടുത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും നമ്മൾ നമ്മൾ കുട്ടികളെ പ്രേസ് ചെയ്യല്ലേ വേണ്ടത്, അവരെ എൻകറേജ് ചെയ്യിക്കുന്നല്ലേ വേണ്ടത്, ഇതിൽ എന്താണ് ഇത്ര വലിയ തെറ്റെന്ന്. പക്ഷേ ഈ പറഞ്ഞതിലല്ല തെറ്റ്, പറഞ്ഞ സമയമാണ് തെറ്റ്. നമ്മൾ എപ്പോ എന്ത് പറയണം എന്നതിലാണ് ഇവിടെ ഉണ്ടായ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ കുട്ടി ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ച് അതിന്റെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് പഠിച്ച് വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സ്പേസിൽ നമ്മളൊരു പോസിറ്റീവായിട്ടൊരു കമന്റ് പറഞ്ഞാൽ കൂടി അവന്റെ ആ ഒരു ശ്രദ്ധ അവിടെ ബ്രേക്ക് ചെയ്ത് അവൻ നമ്മളടുത്തേക്ക് വരും. കാരണം എന്താ, അവന് നമ്മൾ ഒരുപാട് ഇഷ്ടമാണ്, നമ്മളടുത്ത് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ കൂടെ കളിക്കാൻ ഇഷ്ടമാണ്. ഇതെല്ലാം വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ അവന്റെ ആ ഇമാജിനേറ്റീവ് പ്ലേ, അവന്റെ ഡെവലപ്മെന്റിനെ ഒരുപാട് സഹായിക്കുന്ന അവന്റെ ഇമാജിനേറ്റീവ് പ്ലേ അവിടെ ബ്രേക്ക് ആവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം ഇനി അവരൊറ്റയ്ക്ക് ഇരുന്ന് കളിക്കുന്ന കാണുമ്പോൾ അത് ബ്രേക്ക് ചെയ്യാണ്ടിരിക്കുക, അത് അവർ കളിക്കട്ടെ, കളിച്ച് കഴിഞ്ഞ് വന്നിട്ട് നമ്മളടുത്ത് വരുന്ന സമയത്ത് പറയാം, then everything will be fine. പക്ഷെ ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്. പല സമയത്തും നമുക്കിത് പോസിബിൾ അല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ സേഫ് ആയിരിക്കില്ല. പല സമയത്തും എന്തെങ്കിലും പൊട്ടുന്ന സാധനങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവനെ വേദനിപ്പിക്കാൻ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ അതെടുക്കല്ലേ, ഇത് ചെയ്യല്ലേ, അല്ലെങ്കിൽ അവിടുന്ന് വീണ് പോവും, ശ്രദ്ധിക്ക് എന്നൊക്കെ പറയേണ്ടി വരും. അതിനുവേണ്ടി നമ്മൾ അവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുട്ടിക്കൊരു Yes Space ഉണ്ടാക്കി കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ബേബി പ്രൂഫ് ആയിട്ടുള്ള ഒരു ഏരിയ. അത് നമ്മൾ ഈ പിന്നിൻട്രസ്റ്റിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര എസ്തെറ്റിക് ക്യൂട്ട് ലുക്കിംഗ് അങ്ങനത്തെ സംഭവമൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലും കാണുന്ന പോലെ പ്ലാഡനിക്ക് കണ്ടവർക്ക് അറിയുന്നുണ്ടാവും ഭയങ്കര ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള സെറ്റപ്പ്. അത്രയും സെറ്റപ്പ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഏരിയയിൽ ഒരു ഗേറ്റ് ഒക്കെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലിവിങ് റൂമിൽ തന്നെ അവനൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം ബേബി പ്രൂഫായിട്ട് കീപ്പ് ചെയ്യുക. ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയൊരു കാര്യം മതി. ഭയങ്കര എക്സ്പെൻസീവായിട്ട് നമ്മൾ ചെയ്ത് കൂട്ടേണ്ട ആവശ്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇങ്ങനെ ഒരു Yes Space ഉണ്ടാക്കുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം റിലാക്സ് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റും. അവര് ഡേഞ്ചറിലാണെന്നുള്ള കാര്യത്തിൽ നമ്മൾ ടെൻഷൻ വേണ്ട. അതുപോലെ തന്നെ കുട്ടികൾക്കും വളരെ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. ഈ നോക്കിയൊക്കെ ഉണ്ടല്ലോ, അതെടുക്കല്ലേ ഇതെടുക്കല്ലേ, ശ്രദ്ധിക്കുക, അങ്ങോട്ട് പോയ പ്രശ്നം ഇങ്ങോട്ട് പോയ പ്രശ്നം, ഇതൊന്നും ഉണ്ടാകത്തില്ല. അവർ ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ അവർക്ക് കളിക്കാൻ പറ്റും. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന ഒരുപാട് ടോയ്സ് ഉണ്ടെങ്കിൽ കുട്ടികൾ നന്നായി കളിക്കുന്നതാണ്. പക്ഷെ സയന്റിഫിക്കലി ഈ സംഭവം തെറ്റാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സ്റ്റഡി നടന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ഗ്രൂപ്പ് ഓഫ് കുട്ടികളെയാണ് എടുത്തത്. കുറെ കുട്ടികളെടുത്ത് ഒരു രണ്ട് ഗ്രൂപ്പാക്കി. അപ്പോൾ ആദ്യത്തെ ഗ്രൂപ്പിന് പതിനാറ് ടോയ്സും രണ്ടാമത്തെ ഗ്രൂപ്പിന് നാല് ടോയ്സുമാണ് കൊടുത്തത്. ഈ നാല് ടോയ്സ് കിട്ടിയ കുട്ടികൾ അവർ നന്നായി കളിച്ചു. എന്ന് വെച്ചാൽ കുറേ നേരം നല്ല ഇഫക്റ്റീവായിട്ടാണ് അവർ കളിച്ചത്.
ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോഡ്ലർ അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രായം ഉണ്ടല്ലോ, ഈ മൂന്ന് നാല് വയസ്സ് വരെയുള്ള ഈ പ്രായം, അവർ ഭയങ്കര ക്യൂരിയസ്, ഭയങ്കര ആകാംക്ഷയുള്ള കുട്ടികളായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റിയ കുട്ടികളായിരിക്കും. അപ്പൊ ഇവർ കുറേ ടോയ്സ് കാണുന്ന സമയത്ത് ഇതെടുക്കണോ അതെടുക്കണോ, അതോ ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നും അതെടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ കളിക്കാലോ, അപ്പൊ അത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റേത് കാണുമ്പോൾ വിചാരിക്കും അതാവുമ്പോൾ അങ്ങനെ ചെയ്യാലോ. സോ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഡിസ്ട്രാക്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഇഫക്റ്റീവായിട്ട് അവർക്ക് കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഇമാജിനേറ്റീവ് പ്ലേയും അത്രയങ്ങ് ഡെവലപ്പും ചെയ്യില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നാല് ടോയ്സ്, നാല് ടോയ്സ് എന്ന് വെച്ചാൽ വൺ ടു ത്രീ ഫോർ എന്ന് വെച്ചാൽ നാല് എണ്ണം എന്നല്ല, നാല് ടൈപ്പ് ഓഫ് ടോയ്സ്, ഒരു നാല് ഗ്രൂപ്പ് ഓഫ് ടോയ്സ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ബിൽഡിംഗ് ബ്ലോക്കിന്റെ സെറ്റ് കൊടുക്കാം. പിന്നെ ഒരു ഇങ്ങനെ ഓരോ ഫ്രൂട്ട്സ് വെജിറ്റബിൾസിനൊക്കെ ഷേപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, അങ്ങനത്തെ ടോയ്സ് കൊടുക്കാം. പിന്നെ അടുത്തത് ഒരു പസിൽ കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ ഒരു ഒരു ബ്ലോക്ക്, അതിന് മുകളിൽ വേറെ ബ്ലോക്ക്, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഈ ബ്ലോക്സിൽ തന്നെ ഒരു പത്ത് പീസ് ഉണ്ടായിരിക്കും. പക്ഷെ എന്ന് വെച്ചാൽ പത്ത് ടോയ് അല്ല, ഒരൊറ്റ ടോയ് ആണ്. അങ്ങനെ അങ്ങനെ നാല് ഗ്രൂപ്പ് ഓഫ് ടോയ് കൊടുക്കും. ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ കുട്ടിക്ക് ഇത് ബോറടിച്ചു എന്ന രീതിയിൽ കുട്ടി കാണിക്കുന്നുണ്ടെങ്കിലോ നമ്മൾ തീർച്ചയായിട്ടും ഇതിന് മാറ്റി വേറെ ടോയ്സ് വെച്ചു കൊടുക്കണം. പിന്നെ ഇതിന്റെ കൂടെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പലപ്പോഴും കുട്ടികളോട് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്നിങ്ങനെ പറയാറുണ്ട് അല്ലേ? പല കാര്യത്തിലും പലയിടത്ത് പോകുമ്പോഴും ഒക്കെ നമ്മൾ പറയും. അവരൊറ്റ കളിക്കുന്ന സമയത്തായാലും എല്ലായിടത്തും നമ്മൾ ഈ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. ഈ വാക്കിന് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഒരു എന്താണ് ശരിക്ക് അമ്മ മീൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അച്ഛൻ മീൻ ചെയ്തത് എന്ന് കുട്ടിക്ക് ഇവിടെ മനസ്സിലാവുന്നില്ല. അവർ കൺഫ്യൂസ്ഡ് ആണ്. ഞാൻ മെല്ലെ നടക്കണം എന്നാണോ, അതോ വീഴാൻ പോകുന്നുണ്ടെന്നാണോ, അല്ലെങ്കിൽ അതോ വല്ല ചൂടുള്ള സാധനങ്ങൾ എങ്ങാനും ഇവിടെ ഉണ്ടെന്നാണോ അമ്മ പറയുന്നത് അല്ലെങ്കിൽ അച്ഛൻ പറയുന്നത് എന്നൊന്നും കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. അവർ കൺഫ്യൂഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? കൃത്യമായുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക. അതുപോലെ തന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് കോൺഫിഡൻസ് കുറയ്ക്കാൻ കാരണമാവുന്നുണ്ട്. പല കാര്യങ്ങളും ഒരു പുതിയ കാര്യം ചെയ്യുമ്പോൾ ഉള്ളിൽ നിന്ന് ഒരു വലിവ് വരാനുള്ള ചാൻസ് ഉണ്ട്. കുട്ടികളാണെങ്കിൽ പല കാര്യങ്ങൾ ചെയ്തും ചെയ്തും ആണ് പഠിക്കുന്നത്. പലപ്പോഴും അത് വിജയിക്കാണ്ടിരിക്കും. പക്ഷെ ആ തോൽവിയിൽ നിന്ന് തന്നെയാണ് അവർ പഠിക്കുന്നത്. കുട്ടികൾ മാത്രമല്ല, നമ്മളും പലപ്പോഴും അങ്ങനെ തന്നെയാണ് പഠിക്കുന്നത് അല്ലെ? പിന്നെ ഈ ശ്രദ്ധിക്ക് ശ്രദ്ധിക്കുന്നു പറയുമ്പോൾ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതിന്റെ ഇടയിൽ കൂടി നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അതിന്റെ ഫോക്കസ് നഷ്ടപ്പെടുകയാണ്. അവിടെ അവരതിന്റെ ഒരു കണ്ടിന്യൂറ്റി അവിടെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഞാൻ എന്താ പറയാ എന്താ പറയാ ശ്രദ്ധിക്കുന്നല്ലാണ്ട് ഞാൻ എന്താ പറയാ. പകരം നമ്മൾ ഭയങ്കര സ്പെസിഫിക് ആയിട്ട് പറയാൻ പഠിക്കുക. ഇപ്പൊ കുട്ടി കോണി കയറുകയാണെങ്കിൽ പറയാം അവിടെ കൈപ്പിടി പിടിച്ചിട്ട് കയറാൻ പറയാം, അല്ലാണ്ട് ശ്രദ്ധിക്ക് ശ്രദ്ധിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഒരു ടേബിളിന്റെ അടുത്ത് കൂടി പോവുകയാണെങ്കിൽ ടേബിളിന്റെ കോർണർ തട്ടും എന്നുള്ള കാര്യം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അവരൊരു പുതിയൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ കുട്ടിയോട് ചോദിക്കുക, നിനക്കിത് പറ്റുന്ന ഒരു കാര്യമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ നീ വീഴാൻ പോയാൽ എന്താ ചെയ്യുക, നീ എവിടെയാ പിടിക്കുക എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അവർ പറയും ഇവിടെ പിടിക്കും, അല്ലെങ്കിൽ ഇവിടെ പിടിച്ച് കാണിച്ചു തരും, ഇവിടെ ഇങ്ങനെ പിടിക്കണം എന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അവർക്ക് ഉള്ളിൽ എന്തൊക്കെ അറിയാം, അവരതിന് പ്രാപ്തരാണോ എന്ന് അവര് തന്നെ സ്വയം അനലൈസ് ചെയ്യിപ്പിക്കുക. ചെറുപ്പം മുതലേ നമ്മൾ ഇതിനെല്ലാം അവസരങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എൻകറേജ്മെന്റ്. നമ്മൾ എന്തെങ്കിലും കുട്ടികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അച്ചീവ് ചെയ്യുന്ന സമയത്ത് അത് സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നീ നല്ല രീതിയിലാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുക. അപ്പൊ അവർക്കത് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പല കാര്യത്തിലും നമ്മൾ അവരെ അടുത്ത് നിൽക്കുക. ഇപ്പൊ കുട്ടി കോണി കയറി പഠിച്ചിട്ടുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ ഓക്കെ അവന് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നിൽ തന്നെ നിൽക്കുക. എന്ന് വെച്ചാൽ ഒങ്ങനെ പിടിച്ചു നിൽക്കുക എന്നല്ല, അവർ കയറുമ്പോൾ നമ്മൾ പിന്നിൽ നിൽക്കുക, അവരോട് പറയാം ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയാം. അപ്പൊ അതെന്താ, അവർക്ക് ഓൾറെഡി സേഫ് ആയിട്ട് ഫീൽ ചെയ്യും, അവര് ധൈര്യത്തോട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുട്ടി ഒരു കുറച്ച് വെയിറ്റുള്ള ഒരു സാധനം എടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക എന്ന് പറയുന്നതിന് പകരം എന്ത് പറയാം, രണ്ട് കൈ കൊണ്ടും പിടിക്കാൻ പറയാം. പിന്നെ അതുപോലെ പല പറമ്പ് കൂടിയൊക്കെ നടക്കുകയാണ്, ഒരു അൺഈവൻ ഗ്രൗണ്ടാണ്. അപ്പൊ നമ്മൾ ട്രക്ക് നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് പല സമയത്തും അങ്ങനത്തെ ഏരിയയിൽ കൂടിയൊക്കെ നമ്മൾ നടക്കേണ്ടി വരാറുണ്ട്. അപ്പൊ അവരെ ക്യാരി ചെയ്യാണ്ട് അവരെന്ത് ചെയ്യുക, ആ ഗ്രൗണ്ട് കൂടി തന്നെ നടത്തിക്കുക. ഒപ്പം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക, എന്ത് ശ്രദ്ധിക്കുക എന്നല്ല പറയേണ്ടത്. നിലത്ത് കല്ലുകളുണ്ടാവും, ചവിട്ടുമ്പോൾ നോക്കി ചവിട്ടാൻ പറയാം. അങ്ങനെ അപ്പൊ അവർക്ക് കറക്റ്റായിട്ട് സ്പെസിഫിക് ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ ഫുൾ പറയുന്നത് അവർ ഒറ്റയ്ക്ക് കളിക്കുന്നതും ആ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും, ഏ എന്റെ കുട്ടി ഒറ്റയ്ക്ക് കളിക്കാറേ ഇല്ല, എല്ലാത്തിനും ഞാൻ വേണം, അവന് ഒറ്റയ്ക്ക് കളിക്കത്തേയില്ല എന്നൊരു ടൈപ്പാണ് എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പലപ്പോഴും ഒരു സ്കില്ലാണ്. ഈ കുട്ടികൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിക്കുക എന്നുള്ളത് ഒരു സ്കില്ലാണ്. അത് നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യണം, അത് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇപ്പൊ നിങ്ങളെ കുട്ടി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് ആ കുട്ടിക്ക് ഒരു പ്രശ്നമൊന്നുമല്ല, പക്ഷെ ആ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിലായിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, bye.